നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ചെന്നൈയിൽ നടക്കുമ്പോൾ ഇന്ന് രണ്ടാം ദിവസം ബംഗ്ലാദേശുകാർ കൃത്യമായിട്ട് ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനല്ല Team India. പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര വിജയിച്ചതിൻ്റെ വമ്പിലും ഹുങ്കിലും ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയവര് ആ യാഥാർത്ഥ്യത്തെ മുഖാമുഖം കാണുകയാണ്. ഇന്ത്യയുടെ കരുത്ത് അത് വേറെയാണ്. ഇപ്പൊ രണ്ടാം ദിവസം തന്നെ ടെസ്റ്റ് India പിടിമുറുക്കി കഴിഞ്ഞു. ബംഗ്ലാദേശിന് കൈവിട്ടു. അവരിനി ഈ ടെസ്റ്റ് വിജയിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ മിറക്കിൾ സംഭവിക്കണം. അതിനുള്ളൊരു സാധ്യതയും എന്തായാലും ഇപ്പൊ നമ്മൾ കാണുന്നില്ല, അതിനുള്ള കെൽപ്പ് അവർക്കുണ്ട് എന്ന് കരുതുന്നുമില്ല. ഇന്നത്തെ ദിവസം രണ്ടാമത്തെ ദിവസം വല്ലാത്തൊരു ദിവസമായിരുന്നു. ചെന്നൈയിൽ 17 വിക്കറ്റുകൾ വീണ ദിവസമായിരുന്നു. പേസർമാരങ്ങ് നിറഞ്ഞാടിയ ദിവസം. ഇവിടെ ചെപ്പോക്കിൽ, ചെന്നൈയിലെ ചെപ്പോക്കിലെ പിച്ചിലാണ് പേസർമാർ നിറഞ്ഞാടിയിരിക്കുന്നത്. ഒരു പക്ഷേ ചെന്നൈയിലെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഒരു ദിനം ഏറ്റവും അധികം വിക്കറ്റുകൾ വീണത് ഇന്നാണ്. അതിൽ സിംഹഭാഗവും കൊണ്ടുപോയത് പേസ് ബോളർമാരാണ്. ഇന്നത്തെ ദിവസം 3 ഇന്നിങ്സുകൾ നമ്മൾ കണ്ടു. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സിന്റെ അവസാന ഭാഗം കണ്ടല്ലോ. ബംഗ്ലാദേശിന്റെ മുഴുവൻ ഇന്നിങ്സും ഇന്ന് നടന്നു. ആദ്യ ഇന്നിങ്സ് വെറും 48 ഓവറുകൾക്കുള്ളിൽ അവർ ഔട്ടായി. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിലെ തുടക്കം കണ്ടു. 3 വിക്കറ്റ് ഇന്ത്യക്കും പോയിട്ടുണ്ട്. സോ പേസർമാർ നിറഞ്ഞാടിയ ദിവസം. എടുത്തു പറയേണ്ട ചില പേരുകൾ തീർച്ചയായിട്ടും ബംഗ്ലാദേശിന്റെ പേസ് ബോളർ ഹസൻ മഹ്മൂദ് ഇന്ന് 5 വിക്കറ്റ് ഹോൾ പൂർത്തിയാക്കി. നമ്മുടെ Jasprit Bumrah 4 വിക്കറ്റുകൾ പിഴുതെടുത്തു. ഇന്നലെ ന്യൂ ബോൾ കൊണ്ട് വളരെ ഇറാറ്റിക് ആയിട്ട് ബൗൾ ചെയ്ത ടസ്കിൻ അഹമ്മദ് ഇന്ന് സെക്കൻഡ് ന്യൂ ബോൾ കൊണ്ട് മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. ഇന്ത്യയുടെ 3 വിക്കറ്റുകൾ രാവിലെ അദ്ദേഹം പിഴുതെടുത്തത് നമ്മൾ കാണാതെ പോകരുത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ ദിവസം ആരാധകർക്ക് നിരാശയുണ്ടാക്കിയ സംഭവം കിങ് Kohli യുടെ ഔട്ടാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ എഡ്ജ് ചെയ്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം ആ LBWവിന് റിവ്യൂ കൊടുക്കാതിരുന്നത് എന്നത് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. ഒരു പക്ഷെ അദ്ദേഹം തൻ്റെ ബാറ്റിൽ ബോൾ കൊണ്ടത് അറിഞ്ഞില്ലേ? അങ്ങനെ സംഭവിച്ചാൽ അത് അവിശ്വസനീയമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും Bhumrah യുടെയും സിറാജിന്റെയും ആകാശ് ദീപിന്റെയും ഒക്കെ പ്രകടനത്തിന് കൈയടിക്കണം. Akash Deep ഒരു ഹാട്രിക് ബോൾ എറിഞ്ഞ ദിവസമാണിന്ന്. അൺഫോർച്ചുനേറ്റ്ലി ഹാട്രിക് കിട്ടിയില്ല. മുഷ്ഫിഖുർ റഹീം എഡ്ജ് ചെയ്തിരുന്നു, ഗള്ളിയിലേക്ക് പോയെങ്കിലും അത് ബിറ്റ് ഷോർട്ട് വീണുപോയി. അപ്പൊ ഇന്നത്തെ ദിവസത്തെ കളി പൂർണ്ണമായിട്ടും India കൈയടക്കിയ ഒരു കളിയാണ്. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. ഇന്നലത്തെ ആ ഒരു അശ്വിൻ ജഡേജ കൂട്ടുകെട്ട് ഇന്ന് കൂടുതൽ മുന്നോട്ടേക്ക് ഇന്ത്യൻ ടീമിനെ കൊണ്ടുപോകും എന്ന് കരുതിയെങ്കിൽ അത് സംഭവിച്ചില്ല. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് 376-ന് അവസാനിച്ചു. ബംഗ്ലാദേശിന്റെ ആദ്യ ഇന്നിങ്സ് 149-ന് അവസാനിച്ചു. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് 81 റൺസിന് 3 വിക്കറ്റ് എന്ന രൂപത്തിലാണ് ഇന്ന് സ്റ്റംസിന്റെ സമയത്തുള്ളത്.
തീർച്ചയായിട്ടും ഇന്ന് India വലിയൊരു സ്കോറിലേക്ക് പോകുമെന്നാണ് നമ്മൾ കരുതിയിരുന്നതെങ്കിൽ തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനാണ് ടസ്കിൻ അഹമ്മദിന്റെ പ്രകടനത്തെ നമ്മൾ എടുത്തു പറയണം എന്നുള്ളത് നമ്മൾ പറഞ്ഞത്. കാരണം ടസ്കിൻ അഹമ്മദ് ആദ്യ ദിവസം മോശമായിട്ട് പന്തെറിഞ്ഞയാൾ രണ്ടാം ദിവസം മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയെ ഒരു 37 റൺസ് കൂടി ആഡ് ചെയ്യാൻ മാത്രമേ അവർ സമ്മതിച്ചുള്ളൂ. ആദ്യം തന്നെ ജഡേജ മടങ്ങിപ്പോയി. പിന്നെ അശ്വിനും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലത്തിനേക്കാൾ കൂടുതലൊന്നും ചെയ്തിട്ടില്ല. Akash Deep കുറച്ച് റൺസ് സംഭാവന ചെയ്തു. ഏതായാലും ബംഗ്ലാദേശ് ഇന്ത്യയെ 376-ന് ഓൾ ഔട്ടാക്കി. അങ്ങനെ India ഒരു വലിയ സ്കോറിലേക്ക് ആദ്യ ഇന്നിങ്സിൽ 400-ഓ 450-ഓ ഒക്കെ കടക്കുമെന്ന് കരുതിയത് അവിടെ പൂട്ടി. ശരിയാ, പക്ഷെ അതുകൊണ്ടൊന്നും ഒന്നും ആവുമായിരുന്നില്ല. ഓൾറെഡി ബംഗ്ലാദേശിന്റെ ബൗളർമാരെ ആദ്യ ദിവസം വളരെ എറാറ്റിക്കായി പന്തെറിഞ്ഞു എന്നതിന്റെ യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുകയായിരുന്നു. ഇന്ത്യയുടെ ബൗളർമാര് ന്യൂ ബോൾ കൈകാര്യം ചെയ്ത രീതി കാണുമ്പോൾ ചെപ്പോക്കിലെ പിച്ചില് ആദ്യ ദിവസത്തെ അത്ര പേസർമാർക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഉണ്ടായിരുന്ന അഡ്വാൻറ്റേജ് മികച്ച രൂപത്തിൽ Bhumrah യും സിറാജും ആകാശ് ദീപും ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ച കണ്ടു. വളരെ മനോഹരമായിട്ടാണ് ഷദ്മൻ ഇസ്ലാമിനെ പറഞ്ഞു വിടുന്നത് Jasprit Bumrah. നോക്കുക, ലെഫ്റ്റ് ഹാൻഡ് ഓപ്പണേഴ്സിനെതിരെ അദ്ദേഹം ഓവർ the വിക്കറ്റിൽ നിന്നാണ് പന്തെറിഞ്ഞ് തുടങ്ങിയത്. 5 പന്തുകൾ ഓവർ the വിക്കറ്റിൽ എറിഞ്ഞതിന് ശേഷം അദ്ദേഹം മറുഭാഗത്തേക്ക് പോകുന്നു. ഒരു എവേ സിംഗ് ആദ്യത്തെ 5 പന്തുകളിൽ കണ്ടതുകൊണ്ട് തന്നെ ആയിരിക്കണം അവസാന പന്തിലും അത് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കണം ഇസ്ലാം തൻ്റെ ബാറ്റ് ഉയർത്തുന്നത്. ലീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷെ സ്റ്റമ്പിളക്കി കടന്നുപോയി. അവിടെ തുടങ്ങുന്നു ബംഗ്ലാദേശിന്റെ വീഴ്ച. പിന്നീട് നമ്മൾ കാണുന്നത് ആകാശ് ദീപിന്റെ ഓവറാണ്. Akash Deep തുടരെ തുടരെ 2 വിക്കറ്റുകൾ മനോഹരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞു. ഫുള്ളർ ലെങ്തിൽ വന്ന പന്ത് ജഡ്ജ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ട് ബംഗ്ലാദേശിന്റെ ബാറ്റർമാർ മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സാക്കിർ കംപ്ലീറ്റ്ലി ബീറ്റൺ ആവുന്നു, അദ്ദേഹത്തിന്റെ സ്റ്റമ്പിളകുന്നു. മോമിനിൽ ഒരുവിധം പാഡും ബാറ്റൊക്കെ മുന്നോട്ട് വെക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ബാറ്റിൽ ഉറഞ്ഞ് പാഡിൽ കൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റമ്പിളകി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടുത്ത ഹാട്രിക് ബോളാണ്. Hat trick ball Mushfiqur Rahim edge ചെയ്തു, ബട്ട് ഗള്ളിയിലേക്ക് പോയില്ല, ജസ്റ്റ് ഫെൽ ഷോട്ട്. അതുകൊണ്ട് ഹാട്രിക് വന്നില്ല എന്ന് മാത്രം. പക്ഷെ അപ്പോഴേക്കും ബംഗ്ലാദേശിന്റെ കഥ അവിടെ കഴിയാനായിരുന്നു. പിന്നെ പോസ്റ്റ് ലഞ്ച് സെഷനിൽ അവരുടെ ബാറ്റർമാരെ ശരിക്കും നല്ല രൂപത്തിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ബൗളർമാർ മുന്നോട്ട് പോകുന്നു. വിക്കറ്റുകൾ വീണ്ടും ചറപറ വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ അടുത്തതായിട്ട് കാണുന്നത്.
അതിനിടയ്ക്ക് ഇപ്പം നോക്കുക, നജ്മുൽ ഹസൻ ഷാന്റോ പുറത്തു പോകുന്നു. അദ്ദേഹം 30 പന്തിൽ നിന്ന് 20 റൺസാണ് എടുത്തത്. സിറാജ് മനോഹരമായിട്ട് പന്തെറിഞ്ഞുകൊണ്ടിരുന്നു, അദ്ദേഹത്തിന് വിക്കറ്റ് ലഭിക്കുന്നു. മുഷ്ഫിഖുർ റഹീമിനെ Bhumrah പറഞ്ഞു വിടുന്നു. 14 പന്തുകൾ നേരിട്ട് അദ്ദേഹം 8 റൺസ് മാത്രമാണ്. പിന്നെ ഷാക്കിബ് അൽ ഹസനും അതുപോലെ ലിറ്റൻ ദാസും ഒക്കെ ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരല്പം ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു സിറ്റുവേഷൻ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു റഷ് ഓഫ് ബ്ലഡ് വന്ന് ലിറ്റൻ ദാസ് ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹം തന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്നു. ജഡേജ വിക്കറ്റ് എടുക്കുന്നു. 42 പന്തിൽ നേരിട്ട് അദ്ദേഹം 22 റൺസാണ് എടുത്തത്. ഷാക്കിബ് അൽ ഹസനും ഒരുപക്ഷെ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് അദ്ദേഹം പുറത്താവുന്നത്. 64 പന്തിൽ നിന്ന് 32 റൺസാണ് ഷാക്കിബ് അൽ ഹസന്റെ സംഭാവന ഉണ്ടായിരുന്നത്. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. മെഹദി ഹസൻ മിറാസ് ഒരു ഭാഗത്ത് നിൽക്കവേ മറുഭാഗത്ത് വിക്കറ്റിൽ വീണുകൊണ്ടിരുന്നു. Bhumrah ഹസൻ മഹമ്മൂദിനെ പറഞ്ഞു വിടുന്നു, ടസ്കിൻ അഹമ്മദിനെ പറഞ്ഞു വിടുന്നു. ഒടുവിൽ നഹിദ് റാണയെ സിറാജ് കൂടി പറഞ്ഞു വിട്ടപ്പോൾ ബംഗ്ലാദേശിന്റെ ഇന്നിങ്സ് പൂർണ്ണമായി. 52 പന്തിൽ നിന്ന് 27 റൺസുമായിട്ട് മെഹദി ഹസൻ മിറാസ് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. 149-ന് അവർ ഓൾ ഔട്ടായി. അപ്പൊ ഇന്ത്യൻ പേസർമാരുടെ മാസ്റ്റർ ക്ലാസ് പ്രകടനമാണ്. 8 വിക്കറ്റുകളാണ് ഇന്ത്യൻ പേസർമാർ എടുത്തതെന്ന് കാര്യം നോക്കുക. Jasprit Bumrah 4 വിക്കറ്റ് എടുത്തപ്പോൾ സിറാജും Akash ദീപും 2 വീതം വിക്കറ്റുകൾ എടുത്തു. ഏതായാലും രവീന്ദ്ര ജഡേജ 2 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് സ്പിന്നർമാരുടെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു. സോ ഒരു ഹ്യൂജ് ലീഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യക്ക് വേണമെങ്കിൽ ബംഗ്ലാദേശിനെ ഫോളോ ഓൺ ചെയ്യിക്കാം. പക്ഷേ ചെന്നൈയിലെ ചൂടും മറ്റു കാര്യങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ബൗളർമാർ 19 ഓവറിനടുത്ത് എറിഞ്ഞതുകൊണ്ട് അതൊക്കെ പരിഗണിച്ചുകൊണ്ട് India വീണ്ടും ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. പക്ഷെ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ 1.5 മണിക്കൂർ സമയമുണ്ട്. ഈസിലി കളിക്കാൻ അപ്പോഴും എളുപ്പമായിരുന്നില്ല പിച്ച് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൗണ്ടറി അടിച്ചുകൊണ്ടൊക്കെയാണ് നമ്മുടെ നായകൻ തുടങ്ങിയതെങ്കിലും തൊട്ടു പിന്നാലെ അദ്ദേഹം പുറത്തു പോകുന്ന ഒരു കാഴ്ച. സ്ലിപ്പിലേക്ക് എഡ്ജ് ചെയ്യുന്നു, അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. Yashasvi Jaiswal മനോഹരമായിട്ട് കളിച്ചു വന്നാണ് അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ നന്നായിട്ട് കളിച്ചത്. പക്ഷേ 2 തവണ അദ്ദേഹം ഡ്രൈവിന് ശ്രമിച്ചു, ബീറ്റണാവുന്നു. പിന്നെ അടുത്ത ഓവറിൽ അദ്ദേഹത്തിന്റെ വിക്കറ്റും നഷ്ടപ്പെടുകയാണ്. സോ ആദ്യ ഇന്നിങ്സിലെ പോലെ തന്നെ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ കൊളാപ്സ് ആവുകയാണെന്ന തോന്നൽ. എന്നാൽ Kohli ഇത്തവണ കുറച്ചുകൂടി ഡിറ്റർമൈൻഡ് ആയിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ്. അൺഫോർച്ചുനേറ്റ്ലി മെഹ്ദി ഹസൻ മിറാസിന്റെ പന്തിൽ അദ്ദേഹം LBWയിൽ കുടുങ്ങി. അത് അവിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. വളരെ റെയറായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹം ഓഫ് സ്പിന്നറുടെ പന്തിൽ LBWയിൽ കുരുങ്ങുന്നു, റൈറ്റ് ഹാൻഡർ ബാറ്റർ.
പക്ഷെ അവിടെ സംഭവിച്ചത് യഥാർത്ഥത്തിൽ എഡ്ജ് ഉണ്ടായിരുന്നു. ആ എഡ്ജ് ഉണ്ടായത് എങ്ങനെ Kohli അറിയാതെ പോയി എന്നുള്ളതാണ് അവിശ്വസനീയമായിട്ടുള്ളത്. അദ്ദേഹം ഗില്ലിനോട് സംസാരിക്കുന്നു. പിന്നെ ഗില്ലിനോട് പക്ഷെ ചോദിച്ചിട്ടുണ്ടാവുക അത് പിച്ച് ചെയ്തിരിക്കുന്ന ഔട്ട് സൈഡ് ആണോ അല്ലയോ എന്ന് മാത്രമായിരിക്കണം. പക്ഷെ അത് എഡ്ജ് ഉണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ ആ ഒരു അൾട്രാ എഡ്ജ് കാണിക്കുന്ന സമയത്താണ് നമ്മൾ കാണുന്നത്. അത് അവിശ്വസനീയമായിട്ട് തോന്നി. അത് മാത്രമാണ് നിരാശയുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യം. ബാക്കിയെല്ലാം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശക്കും വകയില്ല. വലിയ ഒരു ആധിപത്യം തന്നെ പുലർത്തിയിരിക്കുകയാണ്. ഓൾറെഡി 300-ന് മുകളിലുള്ള ഒരു സ്കോർ India അടിച്ചു കഴിഞ്ഞു, ലീഡ് അടിച്ചു കഴിഞ്ഞു എന്നർത്ഥം. 308 റൺസിന്റെ ലീഡ് ഇപ്പോഴേ ഉണ്ട്. ആദ്യ ഇന്നിങ്സിൽ India 376. ഇന്ത്യയുടെ 4 വിക്കറ്റുകൾ ഇന്ന് രാവിലെ വീഴുകയുണ്ടായി. രവീന്ദ്ര ജഡേജ 86 റൺസുമായിട്ട് മടങ്ങി. പിന്നെ രവി അശ്വിൻ 113 റൺസിന് പുറത്തായി. Akash Deep 17 റൺസിന് പുറത്തായി. ജസ്പ്രീത് ബുംറയുടെ സംഭാവന 7. ഇതാണ് ഇന്ന് വീണ ഇന്ത്യയുടെ വിക്കറ്റുകൾ. ടസ്കിൻ അഹമ്മദ് 3 വിക്കറ്റും ഹസൻ മഹ്മൂദ് 5 വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി ബംഗ്ലാദേശിന്റെ ഭാഗത്ത്. ഇനി ബംഗ്ലാദേശിന്റെ സ്കോർ കാർഡ് ഒന്ന് പെട്ടെന്ന് നോക്കുകയാണ്. തുടക്കത്തിൽ തന്നെ ഷദ്മൻ ഇസ്ലാം മടങ്ങി, 2 റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവന. Bhumrah ബൗൾഡാക്കുന്നു. സാക്കിർ ഹസൻ 3 റൺസ് എടുത്തു, അദ്ദേഹത്തെ Akash Deep ബൗൾഡാക്കുന്നു. നജ്മുൽ ഹുസൈൻ ഷാന്റോ 20 റൺസാണ് എടുത്തത്. സിറാജാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുത്തത്. മൊമൻ ലക്കിനെ ഡെക്കാക്കി മടക്കി വിട്ടു Akash Deep. Mushfiqur Rahim 8 runs, Shakib Al Hasan 32 runs, Liton Das 22 runs, Mehidy Hasan Miraz 27 runs, Hasan Mahmud 9, Taskin Ahmed 11, Nahid Rana 11. ഇതാണ് അവരുടെ ബാറ്റർമാരുടെ ഒരു സംഭാവന. 149 റൺസിന് അവർ ഓൾ ഔട്ട് ആകുമ്പോൾ 400 എന്നുള്ള ഇന്റർനാഷണൽ വിക്കറ്റിന്റെ കണക്കിൽ 400-ഉം കടന്ന് മുന്നോട്ട് പോവുകയാണ് Jasprit Bumrah. ഇന്നത്തെ 4 വിക്കറ്റുകളോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 401 വിക്കറ്റുകളായി. 11 ഓവറിൽ 50 റൺസ് വഴങ്ങി അദ്ദേഹം 4 വിക്കറ്റ് എടുത്തു. Mohd. Siraj 10.1 ഓവറിൽ 30 റൺസിന് 2 വിക്കറ്റ് എടുത്തു. Akash Deep 5 ഓവറിൽ 19 റൺസിന് 2 വിക്കറ്റ് എടുത്തു. അതായത് പേസർമാർ 8 വിക്കറ്റ് വീതം വെച്ചു. ജഡേജ 8 ഓവറിൽ 19 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മറുപടി ആയിട്ട് India വീണ്ടും ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഫോളോ ഓൺ ചെയ്യിക്കാമായിരുന്നു, വേണ്ടെന്ന് വെച്ചു. India ബാറ്റ് ചെയ്യാൻ വന്നു. ആദ്യം Rohit ആണ് പുറത്താവുന്നത്. 7 പന്തിൽ നിന്ന് അദ്ദേഹം 5 റൺസാണ് എടുത്തിരുന്നത്. സോ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ 15 റൺസ് ആകുമ്പോൾ അദ്ദേഹം മടങ്ങിപ്പോകുന്നു. സ്കോർ കാർഡിൽ 28 റൺസ് ആകുമ്പോഴാണ് Yashasvi Jaiswal പുറത്താകുന്നത്. 17 പന്തിൽ നിന്ന് അദ്ദേഹം 10 റൺസാണ് എടുത്തത്. Shubman Gill 33 റൺസുമായിട്ട് ക്രീസിൽ നിൽക്കുന്നു. മനോഹരമായിട്ട് അദ്ദേഹം കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. Kohli 37 പന്തിൽ നേരിട്ട് 17 റൺസുമായിട്ട് മടങ്ങി. Rishabh Pant 13 പന്തിൽ നിന്ന് 12 റൺസുമായിട്ട് ക്രീസിലുണ്ട്. അപ്പൊ ഇനി നാളെ രാവിലെ ഗില്ലും പന്തും ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ ഇന്നിങ്സ് പുനരാരംഭിക്കും. ഏതായാലും ഇപ്പൊ ലീഡ് 308 ഉണ്ട്. അതൊരു പക്ഷേ നാളത്തെ 2 സെഷനുകൾ ബാറ്റ് ചെയ്താൽ പോലും അത് 400-ഓ 500-ഓ ഒക്കെ ആയിട്ട് മാറും. അതോടുകൂടി പൂർണ്ണമായിട്ടും തീരും ബംഗ്ലാദേശിന്റെ ഹോപ്പ്. ഇനിയിപ്പോ നാളെ തന്നെ കളി അവസാനിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തോന്നുന്നു. ബംഗ്ലാദേശ് അത്രയധികം ചെറുത്ത് നിൽക്കും എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അപ്പൊ India എങ്ങനെയാണ് ബംഗ്ലാദേശിനെതിരെ പിടിമുറുക്കിയത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഇന്ത്യൻ പേസർമാര്, തീർച്ചയായിട്ടും ഇന്ത്യൻ പേസർമാര് ബംഗ്ലാദേശി പേസർമാര് ആദ്യ ദിവസം വരുത്തിയ പോലെയുള്ള ആ ഒരു എറർ ഒന്നും ചെയ്തില്ല. മികച്ച രൂപത്തിൽ ന്യൂ ബോൾ കൈകാര്യം ചെയ്തു. അവിടെയാണ് കാര്യം ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാറുന്നത്. ഇപ്പൊ ബംഗ്ലാദേശിന്റെ ആദ്യ ഇന്നിങ്സിൽ, ബൗളിംഗ് ഇന്നിങ്സിൽ ഹസൻ മഹ്മൂദ് ഒഴികെ ടസ്കിൻ അഹമ്മദ് ആവട്ടെ നഹിദ് റാണ ആവട്ടെ മികച്ച രൂപത്തിലല്ല പന്തെറിഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ പേസ് ബൗളർമാരുടെ ആ ഒരു അഡ്വാൻറ്റേജ് കഴിഞ്ഞ് വേണ്ട വിധത്തിൽ ബൗൾ ചെയ്യാനുള്ള സ്പിന്നർമാരും അവർക്കില്ല എന്ന് തോന്നിയിടത്താണ് അവർ കളി കൈവിട്ടതെങ്കിൽ India കളി പിടിമുറുക്കിയത് അതിനെ നേരെ ഓപ്പോസിറ്റ് ചെയ്തുകൊണ്ടാണ്. മികച്ച രൂപത്തിൽ ഇന്ത്യൻ പേസർമാര് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ജഡേജ, അശ്വിൻ എന്നുള്ള ആ ഒരു സ്പിൻ ടീമിന് ആവശ്യഘട്ടത്തിൽ വേണ്ട വിധത്തിലുള്ള സപ്പോർട്ടും കൊടുത്തു. അവിടെയാണ് India ഈ കളി പിടിച്ചിരിക്കുന്നത്, പിടിച്ച് മുറുക്കിയിരിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ ആദ്യ ഇന്നിങ്സിലെ സംഭാവന ജഡേജയുടെയും അശ്വിന്റെയും, അതെല്ലാം കൂടി ചേരുമ്പോൾ ഈ കളി ഇന്ത്യയുടെ കയ്യിലിരിക്കുന്നു. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.